മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ്. ഈ ഒരു സെറ്റിങ്സ് ഓണാക്കിയിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതം തകർക്കുന്ന ഈ ഒരൊറ്റ സെറ്റിങ്സ് ആണ്. അപ്പോൾ അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതേപോലെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ആപ്സ് എന്ന് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ആപ്സ്. ചില ഫോണുകളിൽ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഒരു 3 ഡോട്ട് കാണാൻ കഴിയും. ഇതാണ് 3 ഡോട്ട്. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഏറ്റവും മുകളിലായിട്ട് കാണാൻ കഴിയും. ഇതാണ് പെർമിഷൻ മാനേജർ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ ഏതെല്ലാം ആപ്ലിക്കേഷന് എന്തെല്ലാം ഫോണിൽ നിന്ന് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. ഇതിലിവിടെ ക്യാമറ കാണാൻ കഴിയും. അതാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ക്യാമറ നമ്മുടെ അനുവാദമില്ലാതെ ഏതെല്ലാം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടെന്ന് ഇവിടുന്ന് കാണാൻ കഴിയും. കണ്ടോ, ഇത് കണ്ടോ, 14ഓളം ആപ്ലിക്കേഷൻ നമ്മൾ നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത്. നമ്മളറിയാതെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇൻ്റർനെറ്റിലൊക്കെ പ്രചരിക്കാൻ ഈ ഒരു പെർമിഷനാണ് ആപ്ലിക്കേഷനെ സഹായിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് ബ്ലോക്ക് ചെയ്യണം. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത് ക്യാമറ ആപ്ലിക്കേഷനുണ്ട്. അത് മാത്രം നമ്മൾ പെർമിഷൻ കൊടുക്കുക. കാരണം ക്യാമറ ആപ്ലിക്കേഷന് ക്യാമറയുടെ പെർമിഷൻ ഇല്ലെങ്കിൽ അത് ഓണാവില്ല. അതുകൊണ്ട് ക്യാമറ ആപ്ലിക്കേഷന് മാത്രം നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ട് ബാക്കി എല്ലാ ആപ്ലിക്കേഷനും ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള അനുവാദം ഒഴിവാക്കുക. ഫസ്റ്റ് ഇതേപോലെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് don't hello എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഈ 14 ആപ്ലിക്കേഷനിൽ ക്യാമറ ആപ്ലിക്കേഷൻ ഡിഫോൾട്ടുള്ള ക്യാമറ ആപ്ലിക്കേഷൻ ഉണ്ട്, അതൊഴിച്ച് ബാക്കി എല്ലാ ആപ്ലിക്കേഷനും ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് താഴെയായിട്ട് don't hello എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ എല്ലാ ആപ്ലിക്കേഷനിലും ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള, നമ്മുടെ അനുവാദം കൂടാതെ ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള അനുവാദം ആ ആപ്ലിക്കേഷൻ ഇല്ലാതാകുന്നതായിരിക്കും. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ ആപ്ലിക്കേഷന് ക്യാമറ ഉപയോഗിക്കണമെങ്കിൽ ഒരു പെർമിഷൻ ചോദിക്കുന്നതായിരിക്കും. നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ക്യാമറ ഓൺ ആവൂ. പല സ്പൈ ആപ്ലിക്കേഷനും നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഫോണിൽ ഇൻസ്റ്റാൾ ആയിട്ട് ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള അനുവാദം എടുത്തിട്ട് നമ്മുടെ സ്വകാര്യ വീഡിയോസ് റെക്കോർഡ് ചെയ്ത് പല സൈറ്റുകളിലും പ്രചരിച്ച് പലരുടെയും ജീവിതം തന്നെ തകർന്നിട്ടുണ്ട്. ഈ കാര്യം ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് ക്യാമറ ആപ്ലിക്കേഷൻ ഒഴിച്ച് ബാക്കി എല്ലാ ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള അനുവാദം ഒഴിവാക്കുക. ഈ കാര്യം ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് ഇത് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.